ഖബറ് കണ്ടാ കരയണമെന്ന എന്റെ പൊന്നാര ചങ്ങാതിമാരെ, ഇന്നുവരെ ആരെങ്കിലും ഖബറ് കണ്ടിട്ട് നിങ്ങൾ കരയുന്നത് കണ്ടിട്ടുണ്ടോ? നിങ്ങൾ ഖബറ് കുഴിക്കുന്ന ചങ്ങാതിയെ കണ്ടിട്ടുണ്ടോ? ഇവിടത്തെ ഖബറ് കുഴിക്കുന്ന ആളെ കളിയാക്കുകയല്ല ഞാൻ. ഖബറ് കുഴിക്കുന്നവർക്ക് വലിയ പ്രതിഫലമുണ്ടെന്നാൽ ആ ഖബറ് കുഴിക്കുന്നവനെ നീ നോക്കൂ. ഈ മുട്ടിന്റെ മുകളിലേക്ക് മുണ്ട് അങ്ങോട്ട് പൊക്കി ഉടുത്തു. അവന്റെ ഔറത്ത് പോലും നേരെ മറക്കാറില്ല. മുണ്ടും മടക്കിക്കുത്തി ബീഡിയും വലിച്ചിട്ട അവൻ നിന്ന് ഖബറ് കുഴിക്കുന്നേ, അവൻ പോലും കരയാറില്ലടോ, അവൻ പോലും കരയാറില്ല. ഞാൻ കളിയാക്കിയതല്ല. ആ ഖബറ് കുഴിക്കുന്നവൻ കരയോ? ആ ഖബറിന്റെ അകത്ത് ഇറങ്ങുന്നവൻ കരയോ? ഒരു മനുഷ്യന്റെ ജനാസ കൊണ്ട് വെച്ചിക്കവം തുണി അഴിച്ചിട്ട് കവളിന്റെ താഴെ മണ്ണ് വെക്കുന്നവൻ ഇന്നുവരെ കരഞ്ഞിട്ടുണ്ടോ? പലക നിരത്തുന്നവൻ കരഞ്ഞിട്ടുണ്ടോ? മണ്ണ് വെട്ടി ഇടുന്നവൻ കരഞ്ഞിട്ടുണ്ടോ? ദുആ ചെയ്യുന്നവൻ കരഞ്ഞിട്ടുണ്ടോ? റബ്ബ് നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. ആരാ കരയുക? നിങ്ങളൊക്കെ ഈ ഖബറ് കുഴിക്കുന്നവനും ഖബറടക്കുന്നവനും കരയുന്നില്ലല്ലോ. അവൻ തമാശ പറയുന്നു, കളിക്കുന്നു. നബി തങ്ങൾ പറയാ, ആ ഖബറിനുള്ളിലെ അവസ്ഥ നീ എങ്ങാനും അറിഞ്ഞിരുന്നെങ്കിൽ നിന്റെ വീട്ടിൽ ഇരുന്ന് തിന്നാൻ ഭക്ഷണം എടുത്തു വെച്ചാൽ നീ നെഞ്ചത്തടിച്ച് വിളിച്ചു കൂവുമായിരുന്നു എന്ന് മഹാനായ നബിയുന റസൂൽ.